ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ വരുന്ന 11-ാമത്തെ ആഴ്ചയാണ്. ഞാൻ ശരിക്കും നിയോഗം എടുത്തതൊക്കെ എനിക്ക് 4-ാമത്തെ ആഴ്ചയിൽ തന്നെ കിട്ടിയിരുന്നു. അത് കഴിഞ്ഞിട്ടും ഞാൻ ഒന്ന് രണ്ട് സാക്ഷ്യങ്ങളോട് പറഞ്ഞിരുന്നു. ഇവിടെ ഞാൻ എന്ന് എന്ത് വന്ന് പറഞ്ഞാലും എനിക്ക് അപ്പോൾ തന്നെ മാതാവ് അത് സാധിച്ചു തരും. 2 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്കത് സാധിച്ചിട്ടുണ്ടാവും. അപ്പം ഞാൻ ഓരോ ആഴ്ചയും ഓരോ കാര്യം വന്ന് പറയും, പിറ്റേ വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ എനിക്കത് സാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ 3-4 സാക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഓൺലൈനായിട്ട് ട്യൂഷൻ നടത്തുന്ന ഒരു ടീച്ചറാണ്. അങ്ങനെ നടത്തുന്നതിനിടയ്ക്ക് എനിക്കൊരു പേയ്മെൻറ്റ് വന്നതിൽ ഫ്രോഡ് ട്രാൻസാക്ഷനായിട്ട് മാറി. അതായത് ഒരാൾ ചെയ്തത് വളരെ തെറ്റായ ഒരു കാര്യമായിരുന്നു. അപ്പോൾ ആ ചെയ്തതിൻ്റെ പേരിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസായി. അത് ഗുജറാത്ത് പോലീസ് സ്റ്റേഷനെ ബേസ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഒരു സഹായവും നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടത്തില്ലായിരുന്നു. പിന്നീട് ഞാനത് കോടതിയിൽ പോയി അത് ഡീഫ്രീസ് ചെയ്തെടുക്കണമായിരുന്നു. ഞാൻ എത്രത്തോളം ശ്രമിച്ചിട്ടും അത് നടക്കുന്നുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതായത് അത് കഴിഞ്ഞിട്ടുള്ള വെള്ളിയാഴ്ചയ്ക്ക് മുന്നേ തന്നെ എനിക്കത് ഡീഫ്രീസ് ചെയ്യാനുള്ള കോർട്ട് ഓർഡർ കിട്ടുകയും ആ വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ എനിക്കെൻ്റെ ബാങ്കിൽ നിന്ന് എനിക്കതിൻ്റെ ഓർഡർ കിട്ടി, ഡീഫ്രീസായി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തേത്, എനിക്ക് എന്ന് ചൂടടിച്ചിട്ടുണ്ടെങ്കിലും മൈഗ്രെയിൻ തലവേദന വരുമായിരുന്നു. ഇവിടെ എൻ്റെ ഒരു മൈഗ്രെയിൻ്റെ തലവേദനയുടെ അന്തരീക്ഷത്തിൽ എനിക്ക് മൈഗ്രെയിൻ വരാനുള്ള സാധ്യത ഒരുപാടായിരുന്നു. പക്ഷേ ഇതിന് മുന്നത്തെ വെള്ളിയാഴ്ച ഇവിടെ കരണ്ടൊക്കെ പോയി ഭയങ്കര ചൂടായി പോയായിരുന്നു. എന്നിട്ടും എനിക്ക് മൈഗ്രെയിനോ ഒരു തരത്തിലുള്ള തലവേദനയോ ഉണ്ടായില്ല. കാരണം എനിക്ക് വന്നു കഴിഞ്ഞാൽ 3 ദിവസത്തേക്കാണ് ആ വേദന നിന്നിരുന്നത്. ഒരുപാട് പെയിൻ കില്ലേഴ്സൊക്കെ കഴിച്ചാണ് 3 ദിവസം കൊണ്ട് എനിക്ക് മാറിയിരുന്നത്. അങ്ങനെ അതും മാറി. മൂന്നാമത്തെ എനിക്കുള്ളത്, ഞാൻ വെറുതെ ഇവിടെ വന്ന് എന്തെങ്കിലും പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ പോലും നടക്കുമെന്ന രീതിയിലായിരുന്നു. എനിക്ക് സത്യത്തിൽ എനിക്ക് വരുന്ന ഓരോ കാര്യവും വന്ന് പറയുമായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞു, എനിക്ക് OLX ഒരു ഗിറ്റാർ വിൽക്കാനുണ്ട്, എത്ര നോക്കിയിട്ടും ആരും മേടിക്കാൻ പോയിട്ട് ആരും നോക്കുന്ന പോലും ഇല്ലായിരുന്നു. ഞാൻ അതും വന്ന് പറഞ്ഞു. അതും എനിക്ക് പിറ്റേ ദിവസം വിൽപ്പനയായി. അത് ഞാൻ പറഞ്ഞ വിലയ്ക്ക്. മാതാവ് ഇത്രയും കേൾക്കുമെന്ന് എനിക്ക് തന്നെ വളരെയധികം അത്ഭുതമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഏത് വെള്ളിയാഴ്ച എന്ത് പറയുന്നോ പിറ്റേ വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് അത് നടക്കുകയായിരുന്നു. സത്യത്തിൽ ഇത്രയും ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രാർത്ഥിച്ചതല്ല, ഇതിന് മുന്നത്തെ വെള്ളിയാഴ്ചകളിൽ വന്ന് പ്രാർത്ഥിച്ചതായിരുന്നു. സാക്ഷ്യം പറയാൻ വൈകിയതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.